ബോധത്തിലും അബോധത്തിലും ജാതി പേറുന്ന ഒരു സവർണന്റെ ജീവിതത്തിലേക്കുള്ള ഡീറ്റെയിലിംഗ് ആയി എത്തിയ സിനിമയാണ് റത്തീനയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ പുഴു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തെത്തിയ സിനിമ ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള കലാമണ്ഡലം സത്യഭാമയുടെ വംശീയ ജാതീയ പ്രസ്താവനയോടെ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ വീണ്ടും പുഴു എന്ന സിനിമ ചർച്ച ചെയ്യപ്പെടുന്നു. പുഴുവിൽ പറഞ്ഞു വച്ച രാഷ്ട്രീയം തന്നെയാണ് ഇതിന് കാരണവും. സിനിമ കാട്ടിത്തന്ന അതേ സവർണ മേധാവിത്വമാണ് സത്യഭാമയുടേത് എന്ന ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി അവതരിപ്പിച്ച കുട്ടന്റെ ബ്രാഹ്മണിക്കലായ ജാതിബോധം അതിന്റെ എക്സ്ട്രീം ലെവലുകളിലൂടെ സിനിമയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. കുട്ടൻ എന്ന കഥാപാത്രം ഇന്നത്തെ സത്യഭാമയാണ്. ഭൂരിപക്ഷ സമൂഹം താഴ്ന്നവരായി കണക്കാക്കുന്ന കറുത്ത നിറമുള്ളവരോട് അവർക്കുള്ള അവജ്ഞയും വിവേചനവും അംഗീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന ധാരാളം പേർ ഉള്ള നാടാണിത്. മാത്രമല്ല, സൗന്ദര്യം എന്നതിന്റെ പര്യായം എപ്പോഴും വെളുപ്പിൽ മാത്രം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുമ്പോൾ സത്യഭാമയുടെ വംശീയ ജാതീയ അധിക്ഷേപം ജനാധിപത്യ സമൂഹത്തിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിനിടെയാണ് സത്യഭാമ രാമകൃഷ്ണനെതിരെ വിവാദ പരാമർശം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരാജകത്വം വേറെയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു സത്യഭാമയുടെ വിവാദ പ്രസ്താവന. വർണ്ണവെറിയുടെയും ജാതിവെറിയുടെയും ജൽപ്പനങ്ങളാണ് സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെതിരെ നടത്തിയത്. സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരടക്കം വിമർശനവുമായി രംഗത്തെത്തിയിട്ടും പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ. ഈ സന്ദർഭത്തിലാണ് പുഴു എന്ന സിനിമയുടെ ഉള്ളടക്കവും പ്രസക്തമാകുന്നത്. ആദ്യം പുഴുവരിച്ചു തുടങ്ങിയ ചിന്താഗതികൾക്ക് മുകളിലൂടെ പിന്നെ ചൊറിയാൻ തുടങ്ങിയ അനുഭവമാണ് സിനിമ. ഒരുപാട് അന്തർവായനയുള്ള സമൂഹത്തിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ജാതി വിവേചനത്തിലേക്കും ദുരഭിമാനത്തിന്റെ അടരുകളിലേക്കുമെല്ലാം തുറന്നു വച്ച കാഴ്ച കൂടിയാണ്. സവർണ ബ്രാഹ്മണാധികാരത്തിന്റെ പ്രിവിലേജുകളിൽ ജീവിക്കുകയും അതിന്റെ അധികാരബോധത്തോടെ മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്യുന്ന കഥാപാത്രമാണ് മമ്മൂട്ടി അവതരിപ്പിച്ച കുട്ടൻ. ആ കഥാപാത്രം ചുറ്റുമുള്ള കഥാപാത്രങ്ങളിൽ ഉളവാക്കുന്ന ഭയവും അസ്വസ്ഥതയും കാഴ്ചക്കാരിലും നിറഞ്ഞിരുന്നു. മനുഷ്യന്റെ ദേഹം പുഴുവരിക്കാൻ ജീവൻ വെടിയണമെന്നില്ല, ജീവനോടെയും പുഴുകയറും. തലച്ചോറ് ദ്രവിക്കുന്ന തരത്തിൽ അവനവന്റെ ചിന്തകളാണ്, മനോഭാവമാണ് കുഴപ്പം. സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ജാതീയതയും മുസ്ലിം വിരുദ്ധതയുമൊക്കെ പുഴു എന്ന സിനിമ മറയില്ലാതെ കാണിച്ചു തന്നിരുന്നു. ഒരു കാലത്ത് മന്നാടിയരായും മേലേടത്ത് രാഘവൻ നായരായും ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട അതേ മമ്മൂട്ടിയിലൂടെ കാലം നൽകിയ മറുപടി കൂടിയാണ് പുഴു. നേരത്തെ മലയാള സിനിമയിൽ അതിപ്രസരമായിരുന്ന മമ്മൂട്ടി തന്നെ ചെയ്തിട്ടുള്ള സവർണ ഹിന്ദുത്വ കഥാപാത്രങ്ങളിലെ സവർണത അല്ലെങ്കിൽ ജാതീയത എന്ന വിപത്തിനെ അഡ്രസ് ചെയ്ത മലയാള സിനിമകൾ വിരളമാണ്. പുഴു അത്തരമൊരു രാഷ്ട്രീയമാണ് സംസാരിച്ചത്.
അതേസമയം ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണയുമായി പ്രമുഖർ അടക്കം നിരവധി പേരാണ് രംഗത്തെത്തിയത്. താൻ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന കാലം മുതൽ നിറത്തെയും കുലത്തെയും പറ്റിയുള്ള അധിക്ഷേപം നേരിട്ടിട്ടുണ്ടെന്നും സത്യഭാമയുടെ അധിക്ഷേപത്തിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ സത്യഭാമയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷൻ സ്വയമേവ കേസെടുത്തിരുന്നു. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി തന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണ് എന്നും തന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറഞ്ഞു. ഇതാദ്യമായല്ല കലാമണ്ഡലം സത്യഭാമ തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത് എന്ന് ആർ എൽ വി പ്രതികരിച്ചിരുന്നു. സൗന്ദര്യം എന്നു മുതലാണ് വെളുപ്പിനോട് മാത്രം ഉടമ്പടിയായിട്ടുള്ളത്? സൗന്ദര്യം എന്നത് എപ്പോഴും കറുപ്പ് വെളുപ്പ് ബൈനറികളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇത്തരം സത്യഭാമമാർ സമൂഹത്തിൽ നിരവധിയുണ്ട്. അവർ ഓരോരോ ഘട്ടങ്ങളിൽ അവരുടെ പുറം മോടികളിൽ നിന്നും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അവരെ പ്രതിരോധിക്കേണ്ടത് ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, അതൊരു ആധുനിക സമൂഹത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്.